ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. അടിപൊളി ബീഫാണ് കേട്ടോ കിട്ടിയേക്കണത്. നല്ല നെയ്യൊക്കെ ആയിട്ടുള്ള ബീഫ്. വരുന്ന സേതു ഏട്ടാ, ഈ റൈസ് ഇല്ലേ, ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് നെയ്യില്ലാതൊന്നും ഇല്ലല്ലോ കേട്ടാ, ഫുള്ള് ഫ്ലേവർ.
ഏ, ഓ, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ അടി. കുറച്ചും കൂടി സ്റ്റോക്ക് ഒഴിക്കണം. അതിന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് അതിന് സ്റ്റോക്ക് പിടിച്ചിട്ടുണ്ടാന്ന് നോക്ക്.
പിന്നെ അതുപോലെ തന്നെ ഈ അത് കണ്ടപ്പോൾ തന്നെ നമ്മളെ കാഴ്ചയിൽ കണ്ടപ്പോൾ തന്നെ അത് ഇഷ്ടപ്പെട്ടു. അതിൽ എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് കാണുന്ന മുന്നേ തന്നെ അതിൻ്റെ ആ കളറും ടെക്സ്ചറും ഒക്കെ കണ്ട് പിന്നെ ഇടയിലൊക്കെ ആ ബീഫൊക്കെ കിടക്കണുണ്ട്. അപ്പം അപ്പം തന്നെ അങ്ങോട്ട് കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ ഇന്നലെയാണ് ഞാൻ കണ്ടതെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ബീഫ് വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അല്ലാതെ ബീഫ് കറിയൊന്നും അല്ലാട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് വെർമിസെല്ലി ബിരിയാണി. അതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ നമ്മുടെ ബീഫ് എന്ന് കിട്ടിയേക്കണ അടിപൊളി ബീഫാണ് കേട്ടോ കിട്ടിയേക്കണത്. നല്ല നെയ്യൊക്കെ ആയിട്ടുള്ള ബീഫ്. അതാണ് നമുക്ക് ബിരിയാണിയിൽ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം പരിപാടിയിലേക്ക് പോയാലോ? നോക്കൂ, ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. റോസ്റ്റഡ് വെർമിസെല്ലി, ഗീ വേണം. ബിരിയാണി ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നെയ്യില്ലാതെ പറ്റില്ലല്ലോ. കാഷ്യൂ, കിസ്മിസ്, പുതിനയില, മല്ലിയില, പിന്നെ നമ്മൾ എടുക്കാത്ത, പിന്നെ നമ്മൾ ഓണിയൻ എടുത്തിട്ടില്ല, പിന്നെ കുറച്ച് പൊടികളും കൂടി വേണം. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ?
ആ പറ.
അപ്പോൾ ഞാൻ ഈ വെർമിസെല്ലി ബിരിയാണി ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിഞ്ഞൂടാ കേട്ടാ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആബിദ റഷീദ് എന്ന് പറഞ്ഞ അവരുടെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടത്. അപ്പം ഞാൻ തമ്മിൽ തന്നെ വെർമിസെല്ലി ബിരിയാണി. അപ്പം എന്നാൽ കയറി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കയറി കണ്ടു കഴിഞ്ഞപ്പോൾ വായിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് വയ്യ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് ഉണ്ടാക്കാന്നുള്ളത്. പക്ഷെ എനിക്കറിഞ്ഞൂടാ കേട്ടോ ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടത്, ഇത് ശരിയാവോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ എല്ലാ രണ്ട് മൂന്ന് പ്രാവശ്യം ആ വീഡിയോ എടുത്തെടുത്തെടുത്ത് നോക്കി പഠിച്ചു വെച്ചിട്ടുണ്ട്, എഴുതിയും വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് ഇതിൻ്റെ പോരായ്മ എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ?
Okay okay.
പിന്നെ ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ട് അത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂവും കൂടി പറയാം കേട്ടോ.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു, ഫ്ലോപ്പായോ അഥവാ ഞാൻ എന്തെങ്കിലും ആഡ് ചെയ്തത് കൂടിപ്പോയോ എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. അവർ പറയണത് ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ഫ്ലേവർ വരുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതേ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പ്, അപ്പൊ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പ് ആവശ്യമുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് തിളക്കണം. തിളച്ചിട്ട് മാത്രം നമ്മുടെ വെർമിസെല്ലി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. റോസ്റ്റഡാണ് കേട്ടോ നല്ലതെന്നാണ് യൂട്യൂബിൽ പറഞ്ഞത്.
ആ, ഒരു സെക്കൻഡേ.
എന്താ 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 എന്താ?
അതേ സവാള അരിയണം.
അല്ലടി, ഇത് ഉം, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സാധനമാണത്.
ബീഫും വെർമിസെല്ലിയും വെന്ത് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഉം. ഉം.
ഇഞ്ചി ഇടണം.
ഇഞ്ചി ഉണ്ടാ?
ഇഞ്ചി ഉണ്ട്. ഇഞ്ചി അരിഞ്ഞിട്ടല്ല ഇടുക, ഇഞ്ചി ഇത്ര ഉള്ള പീസ് അങ്ങനെ ഇടണം. കാരണം ബിരിയാണിയിൽ ഇഞ്ചി കടിക്കാൻ പാടില്ല. നമ്മൾ ആ ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇടുക എന്നിട്ടാ ചെയ്യാ. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കൂലേ, അതിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഇതിലുണ്ട് കേട്ടാ. ഇതെനിക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ തോന്നിയതിൻ്റെ ഒരു ഘടകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബീഫിൻ്റെ ആ സ്റ്റോക്കിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ എന്തുമാത്രം ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ബിരിയാണിയിൽ. പിന്നെ അതുപോലെ തന്നെ ഈ അത് കണ്ടപ്പോൾ തന്നെ നമ്മളെ കാഴ്ചയിൽ കണ്ടപ്പോൾ തന്നെ അത് ഇഷ്ടപ്പെട്ടു. അതിൽ എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് കാണുന്ന മുന്നേ തന്നെ അതിൻ്റെ ആ കളറും ടെക്സ്ചറും ഒക്കെ കണ്ട് പിന്നെ ഇടയിലൊക്കെ ആ ബീഫൊക്കെ കിടക്കണുണ്ടപ്പം അപ്പം തന്നെ അങ്ങോട്ട് കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ ഇന്നലെയാണ് ഞാൻ കണ്ടതെങ്കിൽ ഇന്ന് ഞാനത് കുക്ക് ചെയ്യണേണ് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ എക്സൈറ്റ്മെന്റ് ആണ് ഇത് കഴിക്കാൻ, എന്താ എങ്ങനെയാണ് എന്നുള്ളത്. ഇടയ്ക്ക് വെർമിസെല്ലിയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്, അത് ആർക്കും ഇഷ്ടമല്ല. സേതുവിന് ഇഷ്ടമല്ല, ലച്ചുവിന് ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒറ്റക്ക് ഉണ്ടാക്കണോണ്ട് ഞാൻ കഴിക്കാറുണ്ട്. സേതുവിന് ഇഷ്ടമാണ് വെർമിസെല്ലി.
ആ, കുഴപ്പമില്ല.
ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതേ കുട്ടികൾക്ക് വേണമെങ്കിൽ ലഞ്ചിന് കൊടുത്തുവിടാം.
ഉം. ആ,
നമ്മുടെ ലച്ചുവിനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നോൺ വെജ് അലൗഡ് അല്ല. അല്ലാത്ത പിന്നെ ചിക്കൻ വെച്ച് ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ചിക്കനിൽ ഇത്ര ഫ്ലേവർ ഇല്ല, ബീഫിലാണ് കുറെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉള്ളത്.
ഇതിപ്പോ എന്തൊക്കെയാണ് ഇത്?
പുതിനയില, മല്ലിയില, പുതിനയില പുതിനയിലൊക്കെ ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ.
ഉം.
ആ ഒരു ഫ്ലേവർ വരണം, അത്രേ ഉള്ളൂ. ഇപ്പൊ ബീഫ് ഞാൻ രണ്ട് മൂന്ന് വിസിലായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ഹാർഡാവണ ഇഷ്ടമല്ല, ഞാൻ എപ്പോഴും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കുക. പിന്നെ അത് തുറന്ന് നോക്കണം എങ്ങനെയുണ്ടെന്ന്. ഇത്ര മതിയാവൂല, ഇത് എല്ലാം ഉണ്ടാക്കിയാ മതിയാ.
ഉം.
അപ്പൊ ഞാനിതൊന്ന് അളന്ന് നോക്കണേ, കാരണം ആദ്യമായിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കണത്. ഇതാണ് ഇവിടുത്തെ നാഴി, അമ്മ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വരുന്ന നാഴിയാണ്. അപ്പൊ ഞാനും ഇതിൽ തന്നെയാണ് അരിയ. ഞാൻ എനിക്ക് ഒരു ഗ്ലാസ് അരി മതി ഇതില്, ഞാനും ലച്ചുവൊക്കെ കൂടിയൊക്കെ കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഇതുപോലെ തന്നെ വരുന്ന സേതുവേട്ടാ, ഈ റൈസ് ഇല്ലേ, ഏത് ഈ കൈമ റൈസൊക്കെ അത് വെന്ത് വരുമ്പോ എക്സ്പാൻഡ് ചെയ്യൂലേ, അതുപോലെ ഇതും ആവും.
ഏത്? ഉം. ഉം.
എന്താ ഇത് ഒരാൾക്ക് കഴിക്കാം. ആ ഇത് മതി സേതുവേട്ടാ, ബീഫൊക്കെ വരുമ്പോ സെറ്റ് ആവൂലേ.
ആണോ? പിന്നെ
പിന്നെ അച്ഛനും അമ്മയും കഴിക്കൂല.
അവർക്ക് റൈസ് ആയിട്ട് കൊടുക്കാല, അത് മതിയാ?
ആ
അത് ഞാൻ ചോദിക്കണതേ, ഇതിൻ്റെ അകത്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ, എത്ര പേർക്ക് കഴിക്കാൻ പറ്റും?
ഉം
രണ്ട്.
ഞാനിതിൽ വെച്ചാ ഞാനും ലച്ചും കഴിക്കും.
രണ്ടു നേരം ഒരു നേരോ ആണോ?
രണ്ട് നേരം ഞങ്ങൾ കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷെ
അത് മതി.
ഇനി ഇത് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടെ തിളപ്പിച്ചാ പോരെ, ഒന്നും കൂടെ ആക്കിയാ പോരെ. കുറച്ചും കൂടി ഇടണേ, തികയോ തികയില്ല. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുമ്പോ അങ്ങനെയാണല്ലോ. അപ്പൊ അവർ ഇത്രയും കൂടി ഇടണുണ്ട് ഈ പറഞ്ഞ പോലെ. പോരെ, ഇനി ഇട്ടാ ചിലപ്പോ കൂടും.
Yeah, that's fine.
ഇത് നമുക്ക് വേറൊരു ദിവസം ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാ രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞ പോലെ സേതുവന് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞാല് സേതുവന് ലഞ്ചായിട്ടും കൊടുക്കാം.
ഒന്നും കൂടി പറ, ഒന്നും കൂടി പറ. നീ കഴിക്കില്ല അപ്പ?
ആ ഞാനും കഴിക്കും. ലച്ചുവിന് നാല് മണിക്ക് പലഹാരം ഇട്ടും കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ നാല് മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ട ഈ പറഞ്ഞ പോലെ. ഇത് തിളക്കണാണ് ഞാൻ വെർമിസെല്ലി ഇടാൻ പോവുക.
ഇത് തിളച്ച് പോകുമോ പുറത്തോട്ട്?
പിന്നെ എൻ്റെ ഭർത്താവിന് ഭയങ്കര ഓവർ ടെൻഷനാണ് കുക്ക് ചെയ്യുമ്പോ. ഒന്ന് പയ്യെ ഇളക്കി കൊടുക്കുക.
ഉപ്പിട്ടല്ലേ?
ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇല്ലേ സേതുവേട്ടാ, ഇത് സേതുവേട്ടൻ വിചാരിക്കണ പോലെ എല്ലാ വെർമിസെല്ലിയും വേറെ വേറെ കിടക്കൂല കേട്ടോ. ഇത് കുറച്ചൊക്കെ ഒരു അങ്ങനെ ഇരിക്കുള്ളൂ.
ഒരു ഉപ്പ് കൺസിസ്റ്റൻസി കിട്ടില്ലേ?
അല്ലാതെ എല്ലാരും വിചാരിക്കും നമ്മുടെ റൈസ് പോലെയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് അങ്ങനെ ആരും വിചാരിക്കണ്ട.
ഞാൻ ആ എന്തെന്നാണ് ഇത് ബീഫിലിട്ട് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന അതാണ് ഞാൻ.
അതുകൊണ്ട് അത് അല്ലെങ്കിൽ സേതുവേട്ടൻ കഴിക്കൂല. ഇതേ ബീഫ്
അതിന് പിന്നെ ബീഫ് സ്റ്റോക്കിൽ ഇത് എന്ത് ചെയ്യും ഇനി?
അതിനി ഇനി ബീഫ് എന്ത് ചെയ്യും, ഇനിയും നമുക്ക് കുക്ക് ചെയ്യാനുണ്ട്. ബീഫ് ഇനിയും എടുത്ത് കുറച്ച് മസാലയൊക്കെ ഇട്ട് ഇനിയും ചെയ്യാൻ കിടക്കണേ, മാറ്റി വെക്കും.
ആ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സ്റ്റോക്ക് ഉണ്ടല്ലോ മാറ്റി വെച്ചിട്ട് ഇതുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യാം.
ബീഫ് ഇട്ട് ഇനിയും ഒരു കുറച്ച് കോട്ടിങ് ഉണ്ട്, അതും കൂടി ഇട്ടൊന്ന് എണ്ണയൊക്കെ വെച്ച് സോട്ട് ചെയ്തിട്ട് അത് കുറെ സ്റ്റോക്ക് ഒഴിക്കരുത്.
ആ
കുറെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടാ കുറെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് എന്താ എന്താ സംഭവിക്കാൻ പോണ് പറഞ്ഞേ, കുഴഞ്ഞു.
കുഴഞ്ഞു പോകും.
കാരണം നമ്മുടെ ഇതിൽ കുറെ വെള്ളം വന്നാൽ കുഴഞ്ഞ് ആകെ നാശഭൂഷ. ഫ്ലേവർ, എല്ലാ ഫുഡിനും ഫ്ലേവറാണ് ഇമ്പോർട്ടൻറ്റ്.
എന്തില്ലേ? എന്ത്?
ഇല്ല പോയേ, അതിന്റെ ഉള്ളിൽ കടിക്കണ
ആ കടിക്കണ്ടേ?
ഇത് പാസ്ത സ്പഗറ്റി ഒന്നും അല്ല കേട്ടോ, അത് നാടൻ ഫുഡാണ്.
ഓ എന്താ ചെയ്യണേ?
കോൾഡ് വാട്ടർ ഇത്രയൊന്നും പോരെന്ന് തോന്നണം.
എന്നാ കുറച്ചും കൂടി ഇട്ടോ, ചൂടല്ലേ സാധനം. പുള്ളി പോവുക.
ഇതൊന്ന് ഊറ്റിയിട്ട് എടുത്താലോ?
ഊറ്റിയിട്ട് എടുക്കണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇതിപ്പോ ഒത്തിരി ആയല്ലോ അല്ലേ?
ഉം ആ ഒരു പാക്കറ്റ് തന്നെ മതിയായിരുന്നു.
കുറച്ച് ഐസ് കട്ട കൊണ്ടുവന്നിട്ടോടി.
സോഫ്റ്റ് ആണെന്നൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഇതാ നല്ല പഞ്ഞി മതിയിരുന്നു. എനിക്ക് ഈ ഇഞ്ചി വേണ്ട കേട്ടോ, ഫുള്ള് സ്റ്റോക്ക് വേണം.
അതവിടെ ഇരുന്നോട്ടടി, ഇനി നീ അത് തന്നെ ഡ്രെയിൻ ആയിക്കോളൂല്ലേ.
അല്ല, അതിലേക്ക് ഇനി ഇതൊക്കെ ചേർക്കണ്ടേ, എന്നാലല്ലേ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കുക്ക് ചെയ്യണ ഏത് പാത്രത്തിലിട്ടാ?
ഇതില് ഇതൊന്നാവട്ടെ.
എത്ര നാൾക്ക് ശേഷമാണ് ഈ ബിരിയാണി പാത്രം എടുക്കണേ?
ഒരുപാട് നാള്, എനിക്ക് രണ്ട് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. വന്നിട്ടോളാൻ പറഞ്ഞോട്. ഇനി മഞ്ഞപ്പൊടി
എന്നിട്ട് അതിലെ വെതർ കാണാം. എടി ഒരു ബീഫ് തന്നടി, എന്നിട്ട് നോക്കട്ടെ എൻ്റെ വേവ് നോക്കാം.
അത് തിന്ന, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ കൊളാക്കും. ഇഞ്ചിയാണ് എടുത്തിട്ടുണ്ടാവും വന്നിട്ടില്ലേ. കുറച്ച് മഞ്ഞപ്പൊടി, എല്ലാം കുറച്ച് മതിട്ടാ. കുറച്ച് എന്താണ് മല്ലിപ്പൊടി, വളരെ കുറച്ച്. എന്നെ എന്നെ
കാശ്മീരിയാണോ?
ആ കുറച്ച് മതിട്ടാ, അധികം വേണ്ട. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. കണ്ട, കോട്ട് ചെയ്യാൻ മാത്രമാണ് കേട്ടോ ഇത് വേണ്ടത്. ഇതെല്ലാം അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ ചെയ്തത്. അല്ലേ ഇതേട്ടാ? ഇന്നലത്തെ ബീഫിനേക്കാൾ അടിപൊളി. ഇന്നലെ ഞങ്ങൾ കുറച്ച് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ ബീഫ് അത്ര പോരായിരുന്നു. കുറേ മസാല കോട്ട് ചെയ്യരുത്, കോട്ട് ചെയ്യരുത്, കുറച്ച്. ഇത് വെള്ളം ദേ കുറച്ചും കൂടി ഉണ്ട് കണ്ടോ. ഇത് നമ്മളന്ന് ലച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ബിരിയാണി വാങ്ങിക്കൊണ്ട് പോയ പോട്ടാണ് കേട്ടോ. പണ്ട് ഇടക്കിടക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ, എനിക്ക് എൻ്റെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഉണ്ടാക്കലില്ല. ഇപ്പം ഇങ്ങനെ നമുക്ക് ചെന്ന് വാങ്ങണ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ആ പണി എടുക്കണ്ടല്ലോ എന്നുള്ള. പക്ഷെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം.
ദിവസം ഉണ്ടാക്കാം.
കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഇല്ല ശരി. നമ്മുടെ ബീഫില്ലേ അതിട്ട് കൊടുക്കുക.
Wow super. നെയ്യിടണ്ടടി?
ആ നെയ്യ് ഇടണം. ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് നെയ്യില്ലാതൊന്നുമില്ലല്ലോ.
ഈ നെയ്യിട്ടപ്പോൾ വേറെ മണമുള്ളതുണ്ടോ?
ഉം നല്ലതല്ലേ? സവാള ഇട്ട് കൊടുക്കുക. സവാള എങ്ങനെയാണെങ്കിലും അരിയാട്ടാ. പിന്നെ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് പച്ചമുളക്. ഞാൻ ഇപ്പം അധികം എരിവിലല്ല വെക്കണത്, ഇങ്ങനെ കുറച്ച് എരിവിലാണ്, അല്ലെങ്കിൽ കഴിക്കൂല ലച്ചൊന്നും.
ഇതൊന്നുമില്ല, സത്യം പറഞ്ഞ എളുപ്പാ. കണ്ടില്ലേ, കാണിച്ചില്ലേ?
അപ്പൊ ആ സമയത്ത് വീഡിയോ എടുത്തില്ല, നീ വീഡിയോ എടുത്തില്ലടി ആ സമയത്ത്, നീ പറഞ്ഞില്ലല്ലേ.
ചെയ്തതിന് സംശയമാണ്. ഇതാ ദേ കശുവണ്ടി ഇട്ട് കൊടുക്കുക. ഇത് എക്സ്ട്രാ വേറെ ഫ്രൈ ഒന്നും ചെയ്യണ്ട, ഇതിൻ്റെ ഒപ്പം തന്നെ കിടന്ന് റോസ്റ്റ് ആവും. ഇനി നമുക്ക് ഞമ്മടെ ഇതിട്ട് കൊടുക്കാം. കാണുന്നുണ്ടോ വീഡിയോയില്?
ഉം.
കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്താ പോരെ,
ഇട്ടോ.
കുറക്കണ്ടല്ലേ?
നെയ്യ് കുറച്ചും കൂടി ഇട- ഇടണോ?
ലാസ്റ്റ്
ഇനി വെള്ളം ഒഴിക്കണോടി?
സ്റ്റോക്ക് ഒഴിക്കണ്ടേ? നമുക്ക് ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. കണ്ട ആ ഫ്ലേവറൊക്കെ ഒന്ന് ഇതാവും. ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലാണ് കേട്ടോ ഫുള്ള് ഫ്ലേവർ അല്ലേ ഇത് കേട്ടാ?
യാ,
ഇനി എന്ത് ചെയ്യും അത്?
ഇതിപ്പോ പറ്റിയല്ല, വെർമിസെല്ലി ഇടാറായെന്ന് തോന്നുന്നു. ആയടി,
ആയിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ഒഴിച്ചാലോ ഇത് കേട്ടാ?
അത് വെർമിസെല്ലി ഇട്ടിട്ട് വേണമെങ്കിൽ ഒഴിക്കാം.
ഏ അങ്ങനെ പറ്റൂല ഇത് കേട്ടോ, ഇത് വറ്റിച്ചെടുക്കണം.
യാ സൂപ്പർ. അത് അവസാനമല്ലേ ഇടണ്ട?
ഇല്ലേ?
അല്ല,
അല്ല, ഇതിപ്പോ ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിയില, കുറച്ച് പുതിന ഇല.
വാ, വെർമിസെല്ലി അടി തന്നെ കേട്ടാ. പറഞ്ഞിട്ട് അടി അടി.
വെർമിസെല്ലി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഉം.
നമ്മുടെ വെർമിസെല്ലി ഒട്ടും ഓവർ കുക്ക് ആയിട്ടില്ല, കറക്റ്റ് ഇതിലാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്.
ഇത് കോട്ട് ചെയ്തെടുക്കോ?
ആ ഇനി സോട്ട് ചെയ്യണം. ഈ പാത്രം എടുത്തോ നന്നായി.
ഇതിനെ ബിരിയാണിനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നേ പുലാവ് എന്ന് പറയണതായിരിക്കും കുറച്ചും കൂടി.
അതല്ല, അത് കാണുമ്പോ എല്ലാരും ഒന്ന് ചെയ്ത് നോക്കൂലേ ഇത് കേട്ടാ.
ആ. ഓ, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ അടി. കുറച്ചും കൂടി സ്റ്റോക്ക് ഒഴിക്കണം. അതിന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് അതിന് സ്റ്റോക്ക് പിടിച്ചിട്ടുണ്ടാന്ന് നോക്ക്. വേറെ ഒപ്പീനിയൻ പറയൂ.
പിടിച്ചിട്ടില്ല. ഇത്തിരി ഉപ്പും വേണം ചേട്ടാ.
ഉപ്പിട്ടോ?
അയ്യോ കൊതുക്. ഇതാ സമയം കുറച്ച് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, മറന്നുപോയി.
ഉം.
കുറച്ച് ഇതും കൂടി ഇട്ട് കൊടുക്കണോട്ടാ ഗരം മസാല, ഞാൻ മറന്നുപോയിട്ടാ. ഇപ്പളല്ലേ മണം വന്നത് ഇല്ലേ?
ഉം. ഉം. ശരിയായ അടി? ശരിയാ, നമ്മളിത് നേരത്തെ കഴിച്ചിട്ടില്ല.
ആ അത് ആ അതാണ് എനിക്കപ്പ.
കുറച്ച് സ്റ്റോക്കും കൂടി ആഡ് ചെയ്തെന്ന് പറഞ്ഞത്.
ആദ്യം ഒന്ന് നമ്മളെല്ലാം സെറ്റാക്കി ഒന്ന് കഴിച്ചപ്പോ കുറച്ച് ഫ്ലേവറിന്റെ ഒക്കെ ഒരു കുറവ് പോലെ തോന്നി. അപ്പൊ വീണ്ടും നമ്മൾ ബീഫിന്റെ സ്റ്റോക്കില്ല, നെയ്യും ഒക്കെയുള്ള സ്റ്റോക്ക് കുറേം കൂടെ ബാക്കിയുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചപ്പോഴാണ് ഇത്തിരിയും കൂടെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ? ആ നെയ്യിന്റെ ഇത് വേണം ബീഫിന്. ആ നെയ്യാണ് അതിലെ മെയിൻ ഇമ്പോർട്ടന്റ് അല്ലേ സേതുവേട്ടാ? അപ്പൊ നിങ്ങൾ ബീഫ് മേടിക്കുമ്പോ ഇത്തിരി നെയ്യൊക്കെ ഉള്ള ബീഫ് വാങ്ങാൻ ശ്രദ്ധിക്കുക.
പറഞ്ഞു.
അപ്പൊ നമ്മുടെ വെർമിസെല്ലി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മള് വിചാരിച്ച പോലെ അല്ലാത്ത അടിപൊളി ടേസ്റ്റാണ്. ഓ, കൊതിയായിട്ട് പറ്റണം. എല്ലാം നല്ല പക്കയാണ് കേട്ടാ. ക്യാമറമാനാണെങ്കിൽ വെള്ളം ഇറക്കുന്നുണ്ട്. ബീഫ് നന്നായിട്ട് ഞാൻ സോഫ്റ്റ് ആക്കി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഉം. ഒന്നും പറയാനില്ല, ബീഫൊക്കെ അലിഞ്ഞലിഞ്ഞ്
മറ്റേ വെർമിസെല്ലിൽ അതിൻ്റെ ടേസ്റ്റ് എന്താ?
എല്ലാം പിടിച്ചിട്ടുണ്ട്. ദേ ഇനി കുറച്ച് ഇതാ അതില് കാഷ്നട്ടൊക്കെ ഉണ്ട്. ഇതാ കൊതി വരുന്നുണ്ടോ നിങ്ങക്ക്? ഒന്ന് വേഗം പോയി ഉണ്ടാക്കി നോക്കിക്കോ. ഉം. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒന്നുകൂടി പറഞ്ഞോ.
ബീഫ് ഞാൻ കാണിച്ചു തരാം അതിന്റെ ടെക്സ്ചർ എങ്ങനെയാന്ന്. ഇത് കണ്ട, അത്രയും വെന്ത് ഒരു രക്ഷയില്ല. ഉം.
എങ്ങനെയുണ്ട് വെർമിസെല്ലി? അടിപൊളിയാണോ?
അടിപൊളി.
ആണോ?
കഴിച്ചു നോക്കി. അവിടെ വെക്ക്.
അയ്യോ ചൂട്.
അയ്യോ,
ഞാൻ രണ്ട് ബീഫ് എടുക്കുന്നുണ്ട്, ഒരു കാഷ്നട്ടും എടുക്കുന്നുണ്ട്.
മുന്തിരിയൊക്കെ എടുക്ക്. നിനക്ക് സൂമാവട്ടെ.
എല്ലാം ഉണ്ട് കേട്ടോ.
നിനക്ക് ഇതൊക്കെ അങ്ങനെ വെച്ചാൽ ഒരു സെക്കൻഡ് അനക്കല്ലേ. ഉം നീ കഴിച്ചേ.
ഓ
എവിടെയെങ്കിലും കട കിട്ടുമോ
ഒന്നും പറയാനില്ല, അടിപൊളി വന്നാലേ സൂപ്പറാണല്ലോ.
അല്ലേ? നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലേ നമുക്ക് കിട്ടി.
ആ സ്റ്റോക്ക് കറക്റ്റ് ഉപയോഗിക്കണം.
ആ ആ അത് സത്യമാണ്. ഭാഗ്യം രണ്ട് പാക്കറ്റ് ഫുൾ എടുക്കാഞ്ഞല്ലേ. നമ്മൾ എടുത്തേക്കണ നൂറ്റി എൺപത് ഗ്രാമാണ് കേട്ടോ. അത് മതിയാകും ഒരു വീട്ടിൽ നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ സുഖമായിട്ട് കഴിക്കാൻ. ഓക്കെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ബീഫുമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ, അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, ഈ വീ അതായത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ. ബെൽ ബട്ടൺ ഞെക്കണേ.